തീരുമാനങ്ങൾ എടുത്ത് ധൈര്യപൂർവ്വം മുന്നോട്ട് പോയി അതിൻ്റെ വരും വരായികൾ എന്തായാലും അതിൽ ഉറച്ചു നിന്ന് ആ തീരുമാനത്തിലേക്ക് തൻ്റെ കൂടെ നിൽക്കുന്നവരെ മുഴുവൻ കൊണ്ടുവരാൻ തക്കവണ്ണമുള്ള ആജ്ഞാശക്തിയുള്ള അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിൻ്റെ ആജ്ഞാശക്തിയെക്കുറിച്ച് അദ്ദേഹം എറണാകുളം ജില്ലയിലെ ഞങ്ങളുടെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കൊച്ചായിരുന്ന കാലത്ത് കെ എസ് യു കാലത്ത് അദ്ദേഹം ഡി സി സി പ്രസിഡന്റ്. അന്ന് ഡി സി സി പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ കോൺഗ്രസിൻ്റെ അവസാന വാക്ക് ഡി സി സി പ്രസിഡന്റ് തന്നെയായിരുന്നു. അതിനപ്പുറം ആർക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു കാലമായിരുന്നു അന്ന്. അദ്ദേഹം മാത്രമല്ല, ആലപ്പുഴയിൽ തച്ചടി പ്രഭാകരൻ, കണ്ണൂരിൽ എൻ രാമകൃഷ്ണൻ, എടുത്ത് നോക്കിയാൽ പതിനാല് ഡി സി സി പ്രസിഡന്റുമാരെ എടുത്ത് നോക്കിയാലും അത്രയേറെ പ്രഗത്ഭരായിട്ടുള്ള കമാൻഡിങ് പവറുള്ള ധീരമായൊരു കാലഘട്ടമായിരുന്നു അത്. അപ്പം അത് നമുക്ക് തതൊക്കെ തന്നു തന്ന അനുഭവം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് പ്രത്യേകിച്ച് സംഘടനാ ചുമതലകൾ വഹിച്ചു നിൽക്കുമ്പോൾ, പാർട്ടി ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ തക്കവണ്ണമുള്ള ആജ്ഞാശക്തിയും തീരുമാനമെടുക്കാനുള്ള കഴിവും വൈഭവമുള്ള നേതൃത്വം എന്നുള്ളത് അത് അഗ്രഗണ്യനായ നേതാവായിരുന്നു ടി എച്ച് മുസ്തഫ എന്നുള്ള കാര്യത്തിൽ. രാഷ്ട്രീയ എതിരാളികളെ ശക്തമായി കടന്നാക്രമിക്കുന്ന പ്രസംഗ ശൈലി, അതിലൂടെ തങ്ങളുടെ കൂടെ നിൽക്കുന്ന അണികളെ ആവേശഭരിതമാക്കുന്ന ശൈലി, അപ്പോൾ ഇതിൻ്റെ ടി എച്ച് ടച്ച് അതൊന്ന് വേറെ തന്നെയായിരുന്നു. ഇതൊക്കെ വരുമ്പോഴും ഒരു ജനപ്രതിനിധിയായി, നിയമസഭാ സാമാജികനായി, പിന്നീട് മന്ത്രിയായി കേരളത്തിൽ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ അതും അപ്പോഴും അദ്ദേഹത്തെ അടുത്തിരുന്ന് കാണാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാനും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വഴങ്ങി നിൽക്കുന്ന മന്ത്രിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ജനാധിപത്യത്തിൽ, അങ്ങനെയാണ് നമ്മുടെ അധികാരങ്ങൾ കൂടുതൽ കിട്ടുമ്പോൾ ആ അധികാരം ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് പ്രവർത്തിക്കാൻ വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു അധികാരി, ഭരണാധികാരി ചെയ്യേണ്ടത്. ഭരണത്തിൽ കിട്ടുന്ന അധികാരങ്ങൾ നമ്മളെ നോക്കിക്കാണുന്ന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപാധിയാക്കി മാറ്റുമ്പോഴാണ് ഒരു ഭരണാധികാരിക്ക് തൻ്റെ കാലഘട്ടത്തിൽ ചരിത്രം രചിക്കാൻ കഴിയുക. അദ്ദേഹം സിവിൽ സപ്ലൈസിൻ്റെ മന്ത്രിയായിരുന്ന കാലഘട്ടം അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തമായിട്ടറിയാം, ആ വകുപ്പിനകത്ത് വളരെ കർശനമായി അച്ചടക്കത്തോടുകൂടി പ്രവർത്തനം നടത്തിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും വകുപ്പിനെ ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോകാനും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതും, അന്ന് താരതമ്യേന അന്ന് കേട്ട ആരോപണമൊക്കെ ഇപ്പം ചിന്തിച്ച് നോക്കുമ്പോൾ തമാശ തോന്നും നമുക്ക്. ആ ആരോപണങ്ങളൊക്കെ കേട്ടാൽ. അന്ന് ആരാധ്യനായ ശ്രീ കെ കരുണാകരനെ കൂടി അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്ന കാലം നമുക്ക് ഓർമ്മയുണ്ട്.